അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുർ റഹ്മാൻ നാൽപ്പത്തി ആറ് ആയത്ത് വരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഓതി തജ്വീദ് മനസ്സിലാക്കി അല്ലേ? ഇൻഷാ അല്ലാ നാൽപ്പത്തി ഏഴാമത്തെ ആയത്ത് മുതൽ നമുക്കൊന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. നാൽപ്പത്തിയെട്ട് ദവാത അഫ്നാൻ. നാൽപ്പത്തി എട്ടാമത്തെ ആയത്തിൻ്റെ തജ്വീദ് ഒന്ന് നോക്കാം കേട്ടോ. ദവാത ദാല് പറയുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ നാവിൻ്റെ അറ്റം മുകളിലുള്ള പല്ലിൽ തട്ടണം കേട്ടോ. മുകളിലുള്ള പല്ലിൽ തട്ടുക. ദ നാവിൻ്റെ അറ്റം മുകളിലുള്ള പല്ലിൻ്റെ അറ്റത്ത് തട്ടുക. The okay. The വ വാവിൻ്റെ അടുത്തൊരു അലിഫുണ്ട് അല്ലേ? രണ്ടനക്കം നീട്ടി കൊടുക്കണേ. ദ വ. ഇവിടെ നമ്മൾ എത്രയാണ് നീട്ടേണ്ടത്? ദ വ ത. ഇവിടെ ഒരു പദത്തിൽ ഒരു പദത്തിൽ മദ് വന്നു അല്ലേ? ദീർഘിപ്പിക്കാനുള്ള നീട്ടാനുള്ള മദ് വന്നു. മറ്റൊരു പദത്തിൽ ഹംസ വന്നു. ഒരു പദത്തിൽ ഹംസ വന്നു, മറ്റൊരു പദത്തിൽ മദ്ദും വന്നു. ഇങ്ങനെ വരുന്ന സമയത്തിന് നമ്മൾ ദീർഘിപ്പിക്കേണ്ട അളവ് രണ്ട് മുതൽ നാലനക്കം വരെ നമുക്ക് നീട്ടി ഓതാം കേട്ടോ. ഓക്കെ. അഫ്നാൻ ഫിന് സുക്കൂന്. അപ്പോൾ അഫ്നാൻ എന്നൊന്നും ഓതരുത് കേട്ടോ. ഫുള്ള് സുക്കൂൻ അവിടെ കൊടുക്കരുത്. പകുതി സുക്കൂന്, ഹാഫ് സുക്കൂനെ കൊടുക്കാൻ പാടുള്ളൂ. അഫ് അഫ് അഫ്നാൻ. നാൽപ്പത്തി ഒൻപത് ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. നെക്സ്റ്റ് അൻപതാമത്തെ ആയത്ത് ഫീഹിമാ ഐനാനി തജ്രിയാൻ. ഫീഹിമാ ഫി ഫഹ് കഴിഞ്ഞിട്ട് ഫ കഴിഞ്ഞിട്ട് യാ ഉണ്ട് അല്ലേ? യാ ഉണ്ട്. ഫ കഴിഞ്ഞിട്ട് യാ മദ് ഉണ്ട്. അവിടെ നമ്മൾ രണ്ടനക്കം നീട്ടി കൊടുക്കുക കേട്ടോ. ഫീ ഫീഹിമ. ഇവിടെയും അതുപോലെ തന്നെ അലിഫ് മദ്, യാ മദ് പോലെ അലിഫ് മദ്ദും ഉണ്ട്. ഇവിടെയൊക്കെ രണ്ടനക്കം നീട്ടി കൊടുക്കുക കേട്ടോ. ഫീഹിമ ഐനാനി. ആ ഐന് അല്ലേ? നമ്മൾ തൊണ്ടയുടെ നടുക്ക് നിന്നാണ് ഐൻ വരിക എന്നുള്ളത് പറഞ്ഞു. ആ ആ ഓക്കെ. ഐനാനി. ഇവിടെ നൂനിൻ്റെ കൂടെ അലിഫ് മദ് വന്നിട്ടുണ്ട്, രണ്ടനക്കം നീട്ടി കൊടുക്കുക കേട്ടോ. ഐനാനി തജ്രിയാൻ. ജീമിന് സുക്കൂന് വന്നാൽ ബ്ലൂ കളറിൽ കണ്ട ജീമിന് സുക്കൂന് വന്നാൽ ഫുൾ സുക്കൂൻ അവിടെ കൊടുക്കണം. തെജ് തെജ് തജ്രിയാൻ. അൻപത്തൊന്നാമത്തായ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
അൻപത്തിരണ്ട്. ഫീഹിമാ മിൻ കുല്ലി ഫാകിഹത്തിൻ സൗജാൻ. അൻപത്തിരണ്ടാമത്തെ ആയത്തിലുള്ള തജ്വീദ് ഒന്ന് നോക്കാം കേട്ടോ. ഫീഹിമ, ഫി ഇവിടെ നമ്മൾ മുകളിൽ പറഞ്ഞ പോലെ അല്ലേ, അതാ ഇതുപോലെ തന്നെ രണ്ടനക്കം നീട്ടി കൊടുക്കുക. ഫീ, ഫീഹിമ, ഇവിടെയും അലി മീമിൻ്റെ കൂടെ അലിഫ് മദ് വന്നിട്ടുണ്ട്. ഫീഹിമ രണ്ടനക്കം നീട്ടുക കേട്ടോ. മ്യൂ, ഇവിടെ നോക്കൂ, മ്യൂ, നൂൻ്റെ മുകളിൽ സുക്കൂന് കാണുന്നില്ല. നമ്മൾ മുകളിലൊക്കെ പഠിച്ചതാണ്. ഇങ്ങനെ നമ്മൾ സുക്കൂന് നമുക്ക് കാണാതിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ മിൻ എന്ന് ഓതാൻ കഴിയില്ല. സുക്കൂന് നമുക്ക് കാണുന്നില്ലല്ലോ അല്ലേ? അപ്പം നമ്മളവിടെ എങ്ങനെ ഓതുക? മ്യോ, നാവ് മുകളിൽ തട്ടിക്കാതെ ചുണ്ടിൻ്റെയും പല്ലിൻ്റെയും ഇടയിൽ ഒരു ക്യാപ്പ് ഇട്ടിട്ട് മ്യോ മ്യോ ഇങ്ങനെ ഓതുക കേട്ടോ. നൂനെ മറച്ച് മണിച്ചോതുക. ഓക്കെ. മ്യോ കുല്ലി, ലാമിന് ശ്രദ്ധയുണ്ട്, ഒന്ന് കനപ്പിച്ചു കൊടുക്കുക, കട്ടി കൂട്ടി കൊടുക്കുക കേട്ടോ. കുല്ലി ഫ ഫ, ഫാൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞലിഫുണ്ട്, രണ്ടനക്കം നീട്ടി കൊടുക്കുക. ഫാകിഹത്തിൻ ഫാകിഹത്തിൻ. ഇവിടെ നോക്കൂ, തഇന് കിസ്ര ഉണ്ട്, രണ്ട് കിസ്ര ഒരുമിച്ചല്ല വന്നിട്ടുള്ളത്, വേറെ വേറെയാണ് വന്നിട്ടുള്ളത് അല്ലേ? ഒരുമിച്ച് വരികയാണെങ്കിൽ ഫാക്കിഹത്തിൻ എന്നോതാം നമുക്ക്. പക്ഷെ ഇവിടെ ഫാക്കിഹത്തിൻ എന്നോതില്ല. ഫാക്കിഹത്തിൻ ഈ രൂപത്തിൽ മറച്ച് പിടിച്ച് ഓതണം കേട്ടോ. ഫാക്കിഹത്തിൻ സൗജാൻ സൗജാൻ നീട്ടി നിർത്തുക കേട്ടോ. ഓക്കെ. അൻപത്തി മൂന്നാമത്തെ ആയത്ത് ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അൻപത്തിനാലാമത്തെ ആയത്ത് നമുക്കൊന്ന് ഓതി നോക്കാം. മുത്തകിഈന അലാ ഫുറുഷിൻ ബതാഇനുഹാ മിൻ ഇസ്തബ്റഖ് വജനൽ ജന്നതൈനി ദാൻ. നോക്കൂ, നമുക്കവിടെ മുത്തകിഈന, തൻ്റെ മുകളിൽ ശ്രദ്ധയുണ്ട് അല്ലേ? മുത്ത കനപ്പിച്ചോതണം കേട്ടോ. മുത്തകിഈന, ഹംസ വന്നിരി വന്നിരിക്കുന്നത് നോക്കൂ. ഹംസ വാവിൻ്റെ മുകളിൽ യാഇൻ്റെ മുകളിലൊക്കെ വരൂല. അപ്പം നമ്മൾ പറഞ്ഞതാണ്, നമ്മളപ്പം നോക്കേണ്ടിയത് ബാക്കിയുള്ള ലെറ്റേഴ്സിനല്ല, ഹംസേനെ മാത്രം നോക്കിയാൽ മതി. ഇവിടെ നമ്മൾ ഇ എന്നുള്ള ശബ്ദമാണ് കൊടുക്കുക കേട്ടോ. മുത്തക്കിഈന. ഓക്കെ.
ഇവിടെ രണ്ടനക്കം നീട്ടി കൊടുക്കണേ. മുത്തക്കിഈന എന്ന് ഓതുമ്പോൾ മുത്തക്കിഈന അല, ലാമിൻ്റെ ഉള്ളിൽ അലിഫുണ്ട്, രണ്ടനക്കം നീട്ടി കൊടുക്കുക. അല ഫുറുഷിം, ഫുറുഷ് ഫുറുഷിൻ എന്ന് ഓതില്ല, കാരണം ഇവിടെ മീമ്, കുഞ്ഞ് മീമ് കണ്ടോ നിങ്ങൾ? ഇഖ്ലാബിൻ്റെ മീമ് എന്നാണ് ഇതിന് പറയുക. ഇവിടെ ഫുറുഷിൻ എന്ന് പറയുന്ന, ഫുറുഷിൻ എന്ന് പറയുമ്പോൾ ഒരു നൂനിൻ്റെ ശബ്ദം വരുന്നുണ്ടല്ലോ അല്ലേ? ആ നൂനിൻ്റെ ശബ്ദത്തെ മാറ്റിയിട്ട് അവിടെ മീമിൻ്റെ ശബ്ദമായിട്ട് മാറുന്നു. ഫുറുഷിം എന്നുള്ള ഒരു മീമിൻ്റെ ശബ്ദമാണ് അവിടെ നമുക്ക് ഈ ഒരു രൂപത്തിൽ മീമ് വരുമ്പം നമ്മൾ ഓതി കൊടുക്കേണ്ടത്. ഓക്കെ, ഫുറുഷിം ബതോഇനുഹ, ബതോ. ഇവിടെ നാല് മുതൽ അഞ്ച് അനക്കം വരെ, നാലോ അല്ലെങ്കിൽ അഞ്ചോ അനക്കം നമ്മൾ നീട്ടി ഓതേണ്ടതാണ്. കാരണം ഒറ്റ പദത്തിൽ മദ്ദിന് ശേഷം ഹംസ വന്നു, ബതോ ഇ അല്ലേ? അപ്പം നമ്മൾ നാലോ അഞ്ചോ ഹറക്കത്തിൻ്റെ അളവിൽ നമ്മൾ നീട്ടി ഓതേണ്ടതാണ്. ഓക്കെ, ബതോ ഇനുഹ, ഇവിടെ രണ്ടനക്കം നീട്ടി കൊടുക്കുക കേട്ടോ. മിൻ, മിൻ ഇസ്തബ്റഖ്, മിൻ നൂൻ്റെ മുകളിൽ സുക്കൂൻ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? അപ്പം നമ്മളവിടെ വ്യക്തമായിട്ട് മിൻ എന്ന് തന്നെ ഓതി കൊടുക്കണം. മിൻ ഇസ്തബ്റഖ്, ഇസ്തബ്റഖ് എന്ന് ഓതരുത് കേട്ടോ. Is is half സുക്കൂനെ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. Is ഇസ്തബ്, ബിന് സുക്കൂന് വരുമ്പോൾ ഫുൾ സുക്കൂന് കൊടുക്കണം. ഓക്കെ, ഇസ്തബ്റഖ്. നമ്മളിവിടെ നിർത്താനുള്ള ഓപ്ഷൻ ഉണ്ട്, ജീമുണ്ട്, നമുക്കിവിടെ നിർത്താം. ഏ നിർത്താ നിർ നിർത്തുകയാണെങ്കിൽ നിർത്താം, ഇല്ലെങ്കിൽ കൂട്ടിച്ചേർത്ത് ഓതി പോവുകയും ചെയ്യാം കേട്ടോ. നിർത്തുകയാണെങ്കിൽ നമ്മളിവിടെ ഖാഫിന് സുക്കൂന് കൊടുക്കുന്നു, ഖാഫിന് സുക്കൂന് കൊടുക്കും. അപ്പം നമുക്ക് ഖാഫിന് സുക്കൂന് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇസ്തബ്റഖ് ഫുള്ള് സുക്കൂന് കൊടുത്ത് നിർത്തണം കേട്ടോ. ഓക്കെ, കൂട്ടി ഓതി പോവുകയാണെങ്കിലോ ഇസ്തബ്റഖിൻ വജനൽ, അങ്ങനെ കൂട്ടി ഓതി പോവും. വ ഇസ്തബ്റഖിൻ വജനൽ ജന്നതൈനി, അങ്ങനെ കൂട്ടി ഓതി പോവും കേട്ടോ. വജനൽ വജനൽ നോക്കൂ, നാ നൂനിൻ്റെ കൂടെ ഒരു യാ മദ് വന്നിട്ടുണ്ട് അല്ലേ? പക്ഷെ നമ്മളവിടെ വജന എന്ന് പറഞ്ഞ് നീട്ടില്ല. കാരണം നമുക്കറിയാവുന്നതാണ് ഹംസത്തുൽ വസലിൻ്റെ മുന്നേ നീട്ടാനുള്ള ലെറ്റേഴ്സ് മദ്ദക്ഷരങ്ങൾ വന്നാൽ നീട്ടില്ല, കൂട്ടിച്ചേർത്ത് ഓതിപ്പോവൂലേ? അപ്പം എങ്ങനെ ഓതും? വജനൽ വജനൽ ജന്നതൈനി. ഇവിടെ നൂനിന് ശ്രദ്ധ വന്നാലും മീമിന് ശ്രദ്ധ വന്നാലും നന്നായിട്ട് മണിച്ചൊടുക്കണം എന്ന് നമ്മൾ പഠിച്ചതാണ് അല്ലേ? ജന്നതൈനി ദാൻ, ജന്നതൈനി ദാൻ. ഓക്കെ, ഇൻഷാ അല്ലാഹ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.